മാള ബ്ലോക്ക് പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പുനരാരംഭിക്കാൻ തീരുമാനമായി. പോസ്റ്റ്മോർട്ടം നടത്തുന്നതിനായി അസിസ്റ്റന്റ് സർജൻമാരായ ഡോക്ടർ ജീന ജോസഫ്, ഡോക്ടർ മുഹമ്മദ് ഫഹാസ് എന്നിവരെ ചുമതലപ്പെടുത്തി ആശുപത്രി സൂപ്രണ്ട് ഉത്തരവ് നൽകി. പോസ്റ്റ്മോർട്ടം നിർത്തിയതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നിരുന്നു. ഇതോടെയാണ് പോസ്റ്റ്മോർട്ടം പുനരാരംഭിക്കാൻ തീരുമാനമായത്. മാള ബ്ലോക്ക് പഞ്ചായത്ത് കെ കരുണാകരൻ സ്മാരക കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഡോക്ടർമാർ ഇല്ലാത്തതിനെതിരെ പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്തെത്തിയിരുന്നു. വിഷയത്തിൽ പ്രതിഷേധമറിയിച്ച് മാള ബ്ലോക്ക് പഞ്ചായത്ത് യോഗത്തിൽ നിന്നും കോൺഗ്രസ് മെമ്പർമാർ ഇറങ്ങിപ്പോക്കും വിവിധ പ്രതിപക്ഷ സംഘടനകൾ പ്രതിഷേധ സമരവും നടത്തി. സാധാരണക്കാരായ ജനങ്ങൾ ആശ്രയിക്കുന്ന ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്തിരുന്ന സൂപ്രണ്ട് സ്ഥലം മാറിപ്പോയതിനെ തുടർന്നാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ തടസ്സപ്പെട്ടത്. പുതിയ ഡോക്ടർ ചാർജെടുത്തിട്ടും പോസ്റ്റ്മോർട്ടം നടന്നില്ല. പ്രതിഷേധം കനത്തതോടെ പോസ്റ്റ്മോർട്ടം നടത്തുന്നതിനായി അസിസ്റ്റന്റ് സർജൻമാരായ ഡോക്ടർ ജീന ജോസഫ്, ഡോക്ടർ മുഹമ്മദ് ഫഹാസ് എന്നിവരെ ചുമതലപ്പെടുത്തി ആശുപത്രി സൂപ്രണ്ട് ഉത്തരവ് നൽകി. MEDIA TIME, Mala.